ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് പറഞ്ഞാൽ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, പിന്നെ സീറ്റിൻ്റെ ലോക്ക് പ്രോപ്പറായിട്ട് വർക്കാവുള്ള അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. അതേപോലെ തന്നെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്യുന്ന നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാണ്ട്. ഹബിനകത്ത് നമുക്ക് ലൈനർ ഉരഞ്ഞിട്ടുള്ള കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ഹബിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഗിയർ ഓയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഇല്ല. അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യേണ്ട. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കുറച്ച് പൊടിയുണ്ട്, കാര്യമായിട്ടൊരു കംപ്ലൈൻറ്റ് ഒന്നും പറയാനില്ല. നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം, കാരണം നമ്മൾ കറക്റ്റ് സർവീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കാര്യമായിട്ടുള്ള അഴുക്ക് കാര്യമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ variator body, boss drive, roller യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഒക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. പി സെറ്റ് സ്ലൈഡൊക്കെ ചെറിയൊരു ലൂസ് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് സർവീസിലൊക്കെ ആവശ്യമാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലൊക്കെ ചേഞ്ച് ചെയ്തിടാം. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും നമ്മൾ പെർഫോമൻസ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടിയും കൂട്ടത്തിൽ കിടന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ക്ലച്ച് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഒന്നും ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ നിലവിൽ ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ സൈഡിലേക്ക് ഒരു എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. കാർബേറ്റർ നമുക്കിത് ഇരിക്കണ പുതിയ പുതിയ കാർബേറ്ററാണ്. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമുക്കതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. ആക്സിലേറ്റർ കേബിൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു. അപ്പോൾ ലിങ്കിൻ്റെ ബുഷ് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, പക്ഷേ ഗ്രീൻ ബുഷ് ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ ചേഞ്ച് ചെയ്തിടാം കേട്ടോ. ഏകദേശം ഒരു 100 110 രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ബാക്കിൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റിസീറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ് കേട്ടോ, തീരെ കട്ടയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. MRFൻ്റെ ഈ സെയിം പാറ്റേണിലുള്ള ടയർ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, അത് തന്നെയാണ് ഏറ്റവും നല്ലത്. വണ്ടി ഓടിക്കാനും സ്മൂത്തും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് അത് തന്നെയായിരിക്കും. പിന്നെ നമുക്ക് പിന്നീട് റൊട്ടേഷൻ ചെയ്യേണ്ടി വന്നാൽ പോലും നമുക്കത് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ചൂസ് ചെയ്യുമ്പോൾ നല്ല ടയർ നോക്കിയിട്ട് യൂസ് ചെയ്യുക. അതായത് MRF ആയാലും സിയറ്റ് അപ്പോളോ ഏതെടുത്താലും കുഴപ്പമില്ല, പക്ഷേ പാറ്റേൺ ഇതായിരിക്കണം കേട്ടോ. പിന്നെ അതേപോലെ കോൺസെപ്റ്റൊക്കെ ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊക്കെ ടൈറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ ബാറ്ററി നമുക്ക് 2024 മോഡൽ ബാറ്ററിയാണ്. വണ്ടിയുമ്പോൾ നോക്കുമ്പോൾ പുതിയ ബാറ്ററി വലിയ വാറണ്ടി പീരീഡിലുള്ളതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. 13 വോൾട്ട് കാണിക്കുന്നുണ്ട് ഇപ്പം നിലവിൽ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.5 കേട്ടോ. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നും നിലവിൽ കാണുന്നില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ചില സമയങ്ങളിൽ ബ്രേക്ക് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അത് ബ്രേക്ക് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്.
അരമ്പാണ്, നമുക്കത് കൈയോടെ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസാണ് പറഞ്ഞേക്കണേ, അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സീറ്റിൻ്റെ കേബിൾ ലോഡായിട്ടേ കേബിൾ ടൈറ്റ് കാണിച്ച് പോയേക്കാം. അതാണ് നമുക്ക് ആ ഓപ്പൺ ആവാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കണേ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് തന്നെയല്ല അതിൻ്റെ ഹുക്കുമെന്ന് ചാടി പോകുന്നതായിരുന്നു, അതാണ് റെഡി ആവാൻ ഞാൻ കേസ് കേട്ടോ. അപ്പോൾ ആ കേബിൾ മാറ്റിയിട്ട് കറക്റ്റായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചേക്കാം, അപ്പോൾ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.